യഥാർത്ഥത്തിൽ ഈ അപകടത്തിന് മന്ത്രിയുടെയും CMDയുടെയും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെയും പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടതാണ്. അതിനു മുമ്പ് 4 മരണം മാവേലിക്കരയിൽ നിന്ന് നമ്മുടെ തഞ്ചാവൂരിലേക്ക് തീർത്ഥയാത്ര പോയ ബസ് കൊക്കയിലേക്ക് പറഞ്ഞ് 4 മരണം. ആ ബസ്സിന്റെ പഴക്കം 10 വർഷമാണ്. സ്ക്രാപ്പ് ചെയ്ത് ഇതിലൂടെ 39 കോടി രൂപയ്ക്കാണ് ഈ 2089 ബസ്സുകളും ഇവർ വിറ്റത്. ആ 39 കോടി രൂപയ്ക്കെങ്കിലും പുതിയ ബസ്സുകൾ വാങ്ങിയിരുന്നെങ്കിൽ കുറേയേറെ ആശ്വാസമാകുമായിരുന്നു. കമ്പനിയെ കൊണ്ട് അത് പരിഹരിക്കും എന്ന് മന്ത്രി പറഞ്ഞിട്ട് ഇത് വെൽഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഓടുന്നത്. ബസ് അപകടത്തിൽ 2 വഴിയാത്രക്കാർ മരണപ്പെട്ടു. അതിന് ജീവനക്കാർ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞ, ബസ്സിലെ യാത്രക്കാർ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഈ സ്വിഫ്റ്റ് ബസ്സിലെ ഹെഡ്ലൈറ്റിന്റെ പ്രകാശം വളരെ കുറഞ്ഞതാണ്, റോഡ് കാണാൻ കഴിയുന്നില്ല എന്ന ഈ വിവരം ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയെ നേരിട്ട് അറിയിക്കുകയും അതിന്റെ വീഡിയോ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. മാനേജ്മെന്റിനെ അറിയിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പോലും അത് റെക്ടിഫൈ ചെയ്യാൻ ഗതാഗത മന്ത്രിയോ മാനേജ്മെന്റോ തയ്യാറാകാത്തതാണ് ആ 2 മരണങ്ങൾക്കും കാരണം. ആ ബാച്ചിൽപ്പെട്ട പുതിയ ബസ്സുകൾ മുഴുവനും ഈ രീതിയിൽ അരണ്ട വെളിച്ചത്തിലാണ് ഓടുന്നത്. ഇത് ജനങ്ങളുടെ ജീവന് തന്നെ ജീവന്റെ സുരക്ഷയ്ക്ക് തന്നെ അപകടമാണ്. അപ്പൊ ഇത് യഥാസമയം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും മന്ത്രി അത് പരിഹരിച്ചില്ല എന്നതുകൊണ്ടാണ് ഈ മരണം നടന്നത്. യഥാർത്ഥത്തിൽ ഈ അപകടത്തിന് മന്ത്രിയുടെയും CMDയുടെയും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെയും പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടതാണ്. അതിനു മുമ്പ് 4 മരണം മാവേലിക്കരയിൽ നിന്ന് നമ്മുടെ തഞ്ചാവൂരിലേക്ക് തീർത്ഥയാത്ര പോയ ബസ് കൊക്കയിലേക്ക് പറഞ്ഞ് 4 മരണം. ആ ബസ്സിന്റെ പഴക്കം 10 വർഷമാണ്. സാധാരണഗതിയിൽ ദീർഘദൂര റൂട്ടുകൾ UDF സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുന്നത് വരെ എല്ലാ ഗവൺമെന്റുകളുടെയും കാലത്ത് ദീർഘദൂര സർവീസുകൾ പുതിയ ബസ് എടുത്താൽ 5 വർഷം മാത്രമേ ദീർഘദൂര സർവീസുകൾ ഓടുകയുള്ളൂ. ബാക്കി 10 വർഷം ഓർഡിനറി ആയിട്ട് ഓടുകയാണ്. ഇപ്പോ ഈ 10 വർഷം കഴിഞ്ഞ ബസ്സുകൾ ഓടുകയാണ്. ആ ഡ്രൈവർ മാധ്യമങ്ങളോട് പറഞ്ഞത് ബ്രേക്ക് ചവിട്ടിയിട്ട് ബ്രേക്ക് കിട്ടുന്നില്ല, സ്പെയർ പാർട്സുകൾ കൃത്യമായി വാങ്ങിക്കൊടുക്കുന്നില്ല, ആവശ്യമുള്ള സ്പെയർ പാർട്സുകൾ വാങ്ങിക്കൊടുക്കുന്നില്ല. ഈ നിലയിലാണ് ഈ അപകടങ്ങൾ വരെ ഉണ്ടാക്കുന്ന തരത്തിലായിട്ട് പുതിയ ബസ്സുകൾ വാങ്ങുന്നില്ല. ഇവിടെ തന്നെ കോവിഡ് കാലത്ത് ഡോക്ക് ചെയ്തിട്ടുള്ള 2089 ബസ്സുകൾ ഇവർ സ്ക്രാപ്പ് ചെയ്തു. 2089 ബസ്സുകൾ ആ സ്ക്രാപ്പ് ചെയ്തതിലൂടെ 39 കോടി രൂപയ്ക്കാണ് ഈ 2089 ബസ്സുകളും ഇവർ വിറ്റത്.
ആ 39 കോടി രൂപയ്ക്കെങ്കിലും പുതിയ ബസ്സുകൾ വാങ്ങിയിരുന്നെങ്കിൽ കുറേയേറെ ആശ്വാസമാകുമായിരുന്നു. 100-ലേറെ ബസ്സുകൾ വാങ്ങാൻ കഴിയുമായിരുന്നു. വിറ്റ പൈസയ്ക്ക് പോലും ബസ് വാങ്ങുന്നില്ല. വാങ്ങിയ ബസ്സുകളാണെങ്കിൽ നിലവാരമില്ലാത്തത്. ഈ പുതിയ ബസ്സുകൾ വാങ്ങിയപ്പോൾ, ആദ്യ ബാച്ച് വന്നപ്പോൾ തന്നെ ടിഡിഎഫ് വളരെ വ്യക്തമായി മന്ത്രിക്കും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ ഈ ബസ്സിന്റെ നിലവാരമില്ലായ്മയെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബസ് കൊണ്ടിറക്കിയപ്പോൾ തന്നെ എല്ലാ ഗ്ലാസുകളും പൊട്ടി തറയിൽ വീഴുന്ന സാഹചര്യം ഉണ്ടായി. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടും അന്വേഷണം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ആ ബസ്സിലും ഈ ലൈറ്റിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ആ ബസ്സിന്റെ കമ്പനി അത് റെക്ടിഫൈ ചെയ്യേണ്ടതിന് പകരം അത് മുഴുവനും റെക്ടിഫൈ ചെയ്തത് KSRTC ആണ്. ബസ് കമ്പനിക്ക് ഒന്നും ചെയ്തിട്ടില്ല. KSRTC അത് മുഴുവൻ റെക്ടിഫൈ ചെയ്തു. ഇപ്പോഴത്തെ ബസ്സിനും ആ കുഴപ്പമുണ്ട്. യഥാർത്ഥത്തിൽ ബസ് വാങ്ങുമ്പോൾ എഞ്ചിനീയർമാരുടെ ഒരു ടെക്നിക്കൽ സംഘം പോയി പരിശോധിച്ച് കെഎസ്ആർടിസിക്ക് യോജിച്ചതാണോ എന്ന് പരിശോധിച്ചതിന് ശേഷമാണ് റോഡിൽ ഇറക്കുന്നത്. അങ്ങനെ ഇറക്കിയ ബസ്സുകളുടെ അവസ്ഥയാണിത്. അപ്പൊ ഇതിനെക്കുറിച്ച്, അത് ഈ ബസ്സുകളെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞ ആരോപണം ശരിവയ്ക്കുന്നതിന് രണ്ട് ബസ്സുകളുടെ ഷാസി പൊട്ടി. രണ്ട് ബസ്സുകളുടെ നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്ത പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു അത്. അത് കമ്പനിയെ കൊണ്ട് അത് പരിഹരിക്കും എന്ന് മന്ത്രി പറഞ്ഞിട്ട് ഇത് വെൽഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഓടുന്നത്. അങ്ങനെ ഓടാൻ പാടില്ല. ഷാസി പൊട്ടിക്കഴിഞ്ഞാൽ പുതിയ ബസ് ഷാസി വാങ്ങി വേണം ബസ് ഇറക്കാൻ. അത് ചെയ്തിട്ടില്ല. അപ്പോ ബസ്സിന്റെ നിലവാരമില്ലായ്മ, അതിനകത്ത് വലിയ ക്രമക്കേടുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് മന്ത്രി മൂന്നാറിലേക്ക് ഒരു ഡബിൾ ഡെക്കർ ബസ്, ബസ് മുഴുവനും ഗ്ലാസ് ഇട്ട് ഇറക്കി. മൂന്നാറിലേക്ക് എന്ന് പറഞ്ഞ് ഇറക്കിയ ബസ് ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഓടുകയാണ്. നിങ്ങൾ നോക്കണം, തിരുവനന്തപുരത്ത് ആ ബസ് ഓടുകയാണ്. ആ ബസ് മുഴുവനും ഗ്ലാസ് ഇട്ട് കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത ബസ്സാണ്. മൂന്നാറിൽ എസി വേണ്ട, അപ്പൊ അതുകൊണ്ടാണ് അത് ക്ലോസ് ചെയ്തത്. പക്ഷെ ഇവിടെ ഈ തിരുവനന്തപുരത്തൂടെ ആ ബസ് സഞ്ചരിക്കുമ്പോൾ യാത്രക്കാര് വെന്തുരുകും അതിനകത്ത്. എന്താണ് മൂന്നാറിൽ കൊണ്ടുപോകാത്തത്? ഈ ബസ് 13 വർഷവും 10 മാസവും പഴക്കമുള്ള ബസ്സാണ്. 7 മാസം ഡോക്ക് ചെയ്തു. ലാഭകരമായി ഓടിക്കൊണ്ടിരുന്ന ഈ ഡബിൾ ഡെക്കർ ബസ്സിനെ 7 മാസം ഡോക്ക് ചെയ്തിട്ടാണ് അത് ആൾ രൂപമാറ്റം വരുത്തിയത്. ആ 7 മാസം ഡോക്ക് ചെയ്തതിലൂടെ തന്നെ 15 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. അപ്പൊ വെറും ഒരു വർഷവും 2 മാസവും മാത്രം നിരത്തിൽ ഓടാൻ കഴിയുന്ന, നിയമപരമായി നിരത്തിൽ ഓടാൻ കഴിയുന്ന ഈ ബസ്സിന് 35 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഇത് മുഴുവനും ഗ്ലാസ് ഇട്ടത്. മന്ത്രി പറയുന്നത് ബസ്സിൽ സഞ്ചരിക്കുന്നവരുടെ ഷൂസ് വരെ കാണാം. ഇപ്പൊ യാത്ര വഴിയിൽ നിൽക്കുന്ന ആളിന് ബസ്സിൽ സഞ്ചരിക്കുന്നവരുടെ ഷൂസ് കാണാൻ വേണ്ടി 10 വർഷവും 13 പിന്നെ വർഷവും 10 മാസവും പഴക്കമുള്ള ഒരു ബസ്സിനെ ഗ്ലാസ് ഇട്ട് പോയി. മന്ത്രി പറയുന്നത് മഞ്ഞും മഴയും കാണാമെന്ന്. ഇപ്പൊ തിരുവനന്തപുരത്ത് മഞ്ഞ് കണ്ടുകൊണ്ട് നടക്കുകയാണ് ഈ ബസ്സുകൾ. പിഎഫിൽ ഉള്ള പൈസ, സ്വന്തം വീട് ജപ്തി നടപടിയിൽ നിൽക്കുമ്പോൾ PF-ൽ നിന്നൊരു ലോൺ വേണമെന്ന് ആവശ്യപ്പെട്ടാൽ 1 ലക്ഷം രൂപ പോലും കൊടുക്കാത്ത KSRTC ആണ് 13 വർഷവും 10 മാസവും പഴക്കമുള്ള ബസ്സിനെ 35 ലക്ഷം രൂപ കൊടുത്ത് ആൾട്ടർ ചെയ്ത്. ഇത് ധൂർത്താണ്. കാലാകാലങ്ങളായി വരുന്ന മന്ത്രിമാരും മാനേജ്മെന്റ് നടത്തുന്ന ധൂർത്തുകൾ ഈ KSRTസിയുടെ പ്രതിസന്ധിക്ക് വഴിയൊരുക്കുകയാണ്. ഇതിന്റെ എല്ലാം പാപഭാരം അനുഭവിക്കുന്ന തൊഴിലാളികളാണ്. അതുകൊണ്ടൊരു നിർബന്ധിതമായ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ പണിമുടക്കുമായി മുന്നോട്ട് പോകുന്നത്. പൊതുജനങ്ങളും എല്ലാവരും ഈ പണിമുടക്കിനോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കാം.